ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കിയിരുന്നു. ബെർമിംഗ്ഹാമിലെ എഡ്ജ് ബാസ്റ്റണിൽ നടന്ന മത്സരത്തിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ഇതോടെ പരമ്പരയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനൊപ്പമെത്തി. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് കരുത്തിലും ആകാശ് ദീപ്, മുഹമ്മദ് സിറാജ് എന്നിവരുടെ ബൗളിംഗ് കരുത്തിലുമാണ് ഇന്ത്യ വിജയം പിടിച്ചടക്കിയത്. മത്സരത്തിൽ സൂപ്പർ താരം ജസ്പ്രീത് ബുംറയ്ക്ക് പകരക്കാരനായി എത്തിയ യുവതാരം ആകാശ് ദീപ് ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ മിന്നും പ്രകടനമാണ് നടത്തിയത്. രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകളാണ് താരം നേടിയത്. ഇതിനു പുറമെ ആകാശ് ആദ്യ ഇന്നിംഗ്സിൽ നാല് വിക്കറ്റും വീഴ്ത്തിയിരുന്നു. രണ്ട് ഇന്നിംഗ്സിലുമായി പേസ് ബോളർ നേടിയത് പത്ത് വിക്കറ്റുകളാണ്. ഇപ്പോൾ താരത്തെ പ്രശംസിക്കുകയാണ് മുൻ ഇന്ത്യൻ നായകൻ Sourav Ganguly. മത്സരത്തിൽ ആകാശ് ദീപ് അതിശയകരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നും അവൻ തന്നെ മുഹമ്മദ് ഷമിയെ ഓർമ്മിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ ആകാശ് ദീപ് അതിശയകരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവൻ ക്രീസ് ഉപയോഗിച്ച രീതി മികച്ചതായിരുന്നു. കൂടാതെ പന്തെറിയുന്നതിനുള്ള അവന്റെ റണ്ണപ്പും ബൗളിംഗിലെ സ്വിങ്ങും മികച്ചതായിരുന്നു. അവൻ എന്നെ മുഹമ്മദ് ഷമിയെ ഓർമ്മിപ്പിച്ചു. ഷമി തന്റെ പ്രതാപകാലത്ത് പന്തെറിയുന്നത് പോലെയാണ് ആകാശ് ദീപ് ബൗൾ ചെയ്യുന്നത്. ജോ റൂട്ടിനെ പുറത്താക്കിയ അവന്റെ ആ പന്ത് ഏതൊരു താരത്തെയും ഔട്ടാക്കാൻ കെൽപ്പുള്ളതാണ് എന്ന് Sourav Ganguly പറഞ്ഞു.